Hi, hello, നമസ്കാരം. Radio Neythal one zero seven point eight F M Cini Track cinema വിശേഷങ്ങളുമായി കൂടെയുള്ളത് ഞാൻ ആർ ജെ ഫർസാനയാണ്. ഇന്ന് നമ്മളോടൊപ്പം സിനിമാ വിശേഷങ്ങളുമായി ചേരുന്നത് ഒരു തിരക്കഥാകൃത്താണ്, സംവിധായകനാണ്. ഏറ്റവും പുതിയ സിനിമയുടെ വിശേഷങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ് ആനന്ദ് മേനോൻ. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം. ഇങ്ങനെ പടത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്നു. ഇങ്ങനെ
ഓഗസ്റ്റ് പതിനഞ്ചിന് റിലീസാണ്.
അതിന്റെ പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് ഓട്ടത്തിലാണ്.
ഓക്കെ, നമുക്ക് നമ്മുടെ സിനിമയിലേക്ക് തന്നെ വരാം. അവിടം വെച്ച് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
അതെ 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 ഷുവർ.
Vaazha biopic of a billion boys. എന്താണ് ഈ വാഴ?
വാഴ എന്ന് പറയുന്നത് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്ന വാഴ തന്നെയാണ്. ഒരു യൂത്ത് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു അഞ്ച് യങ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ കഥയാണ് പറയുന്നത്.
ഓക്കെ, അഞ്ച് എങ്ങന്ന്
അപ്പൊ നിങ്ങൾക്ക് വാഴ വാഴ എന്ന് കേൾക്കുമ്പോ എന്താണ് തോന്നുന്നത്?
നമുക്ക് പലതുമൊക്കെ മൈൻഡിൽ കൂടെ ഓടുന്നു.
ആ, ഏകദേശം അതൊക്കെ തന്നെ.
ഓക്കെ, എന്തായാലും ഒന്നും സ്പോയിലർ ചെയ്യാൻ തയ്യാറല്ലേ?
ഇല്ല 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 ഇല്ല.
അല്ല, അങ്ങനെ വേണമല്ലോ. കാരണം ഇപ്പോ സിനിമയുടെ ട്രെയിലർ ഒന്നും ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു പോസ്റ്റർ കണ്ടപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാവുന്ന ഒരുപാട് പേര്, അതും നമ്മളെ ചിരിപ്പിക്കുന്ന ഹേറ്റേഴ്സ് ഇല്ലാത്ത സോഷ്യൽ മീഡിയയിലെ കുറച്ച് ആളുകൾ അല്ലേ?
അതെ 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 യെസ്.
ഈ അഞ്ചു പേരെന്ന് പക്ഷെ പറഞ്ഞിരുന്നു, പക്ഷെ ഞങ്ങൾ അതിൽ കുറച്ച് പേരെയും കൂടെ ആഡ് ചെയ്താണ് കണ്ടത്.
അതെ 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 നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പം അതെ, ഇത് അഞ്ചു പേരെന്ന് പറഞ്ഞാൽ അഞ്ചു പേരിൽ കൂടെ തുടങ്ങുന്ന ഒരു കഥയാണ്. അത് കഴിഞ്ഞാൽ അതിനകത്തേക്ക് ഒരുപാട് പേര് വന്ന് ജോയിൻ ചെയ്യുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്.
ഓക്കെ,
അപ്പൊ അങ്ങനെയാണ് ഈ കഥയുടെ ഒരു ഏഹ് പടത്തിന്റെ ഒരു രീതി എങ്ങനെയാണ്.
ഹാഷിർ, വിനായ്, അജിൻ, അലൻ, അതുപോലെ തന്നെ സാഫ് ബോയ്, സിജു സണ്ണി, ജോമോൻ, അനു, അമിത് മോഹൻ തുടങ്ങിയ ഒരുപാട് പേരല്ലേ?
അതെ അതെ അതെ.
എങ്ങനെയാണ് ഇവരെയൊക്കെ കൂടി ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നത്?
ഇത് ആക്ച്വലി എങ്ങനെ എന്നുള്ളതിനേക്കാളും ഇത് ഇത് ചില സിനിമകൾ ഡിമാൻഡ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് ഇവര് വന്ന് അഭിനയിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫ്രഷ്നെസ് ആണ് ആക്ച്വലി.
ആ ഉം
ഇപ്പൊ ഹാഷിറിനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
അതെ.
ഹാഷിർ ഇപ്പം നമ്മൾ റീൽസ് എല്ലാം നമ്മൾ കാണുന്നതാണ്.
ഉം
ഇവരുടെ കൈൻഡ് ഓഫ് പെർഫോമൻസ് ഉണ്ട്, ഇവരുടെ കൈൻഡ് ഓഫ് ഹ്യൂമർ ഉണ്ട്. അതുപോലെ തന്നെ ഇവരെല്ലാരും ഭയങ്കര ടാലന്റഡും ആണ്.
ഉം
ഇപ്പം നമ്മൾ യൂഷ്വലി കണ്ടിരിക്കുന്ന എല്ലാവരും വന്നിട്ട് ചെയ്യുന്ന പോലെയല്ല ഇവര് ഓൾറെഡി സ്ക്രീനിൽ വന്ന് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഒരു അഡ്രിനാലിൻ എന്ന് പറയുന്നത്.
ഉം
അപ്പോ എന്താ പറയാ, ഇപ്പം ഇവരെല്ലാരും വന്ന് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഫ്രഷ്നെസ് തന്നെയാണ് പടത്തിൽ മെയിൻ ആയിട്ട് നമ്മൾ വേണ്ടിയിരുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുമ്പോ ഇപ്പൊ വിപിൻ ചേട്ടനായാലും ആദ്യം ഡിമാൻഡ് ചെയ്തത് തന്നെ നമുക്ക് ഏഹ് അങ്ങനെ ഒരു ഫ്രഷ്നെസ്സിലേക്ക് നമുക്ക് കാസ്റ്റിംഗ് ചെയ്യാം എന്നുള്ളതായിരുന്നു.
ഉം ഉം
അങ്ങനെയാണ് ഇപ്പൊ ജോമോൻ, ആഹ് അതേപോലെ അമിത് ഏട്ടൻ, അമിത് മോഹൻ, രാജേശ്വരി, ആഹ് ഹാഷിർ, സാഫ്, ആഹ് അനു, അങ്ങനെ ആഹ് എല്ലാവരും കൂടെ ഒരു ഒരു സർക്കിളിലേക്ക് നമ്മൾ വരുന്നത്.
ഉം
ഇതാണ് മെയിൻലി. അങ്ങനെയാണ് കാസ്റ്റിംഗിലേക്ക് നമ്മൾ ബേസിക്കലി ഒരു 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 ലാൻഡിങ് നമ്മൾ നടത്തുന്നത് അങ്ങനെയാണ്. പിന്നെ ജോമോനായിട്ടായാലും അമിത് ആയാലും ആഹ് ഇവരൊക്കെ ആയിട്ടായാലും ഞാൻ ഇതിനു മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
നമ്മളുടെ ഒരു കോമൺ സർക്കിളാണ് മൊത്തത്തിൽ എല്ലാവരും.
ഓക്കെ ഓക്കെ. പക്ഷെ ഇവരെല്ലാവരും ശരിയാണ്, മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ളവരാണ്, മുമ്പ് സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ളവരാണ്. പക്ഷെ എനിക്കൊന്ന് ഹാഷിറിന്റെയും വിനായന്റെയും അവരുടെ ഒരു ഗ്യാങ്ങിന്റെ തന്നെ ഒരു ഫസ്റ്റ് ആയിരിക്കും ഈ ഒരു സിനിമ അല്ലേ? സിനിമയിലേക്കുള്ള എൻട്രി.
അതെ അതെ, അവരുടെ ഫസ്റ്റ് മൂവിയാണ്.
ഓക്കെ
ഫസ്റ്റ് മൂവിയിലേക്കുള്ള എൻട്രി എന്ന് പറയുന്നത് വാഴ തന്നെയാണ്. ഇതിനകത്ത് അത്യാവശ്യം അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഇവരെല്ലാരെയും നമ്മൾ റീൽസിൽ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇവരെപ്പോഴാണ് സിനിമയിലേക്ക് ഇവരെപ്പോഴാണ് സിനിമയിലേക്ക് എന്ന്. പക്ഷേ എനിക്കറിയില്ല, ഞാൻ അങ്ങനെ വലിയ രീതിയിലുള്ള വാർത്തകളൊന്നും വാഴയെ കുറിച്ച് കേട്ടിട്ടില്ല. പെട്ടെന്നാണ് വാഴയുടെ പോസ്റ്റർ കണ്ടപ്പോൾ ഒന്ന് ഷോക്കായി, ഏ ഇവരൊക്കെ കൂടിയോ? നിങ്ങള് നിങ്ങളിങ്ങനെ ആരെയും അറിയിക്കാതെ വെച്ചിരുന്ന ഒരു രഹസ്യമായിരുന്നോ ഇത്, ഇവരൊക്കെ ഉള്ള കാര്യം?
അല്ല, അങ്ങനെയല്ല. നമ്മളിപ്പോ കാസ്റ്റിംഗിൽ ഇപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് ഞാൻ പറയുന്ന മെയിൻ കാസ്റ്റിൽ പെടുന്ന ആൾക്കാരാണ് അമിത്, ജോമോൻ, ഈ പറഞ്ഞ പോലെ സാഫ്, പിന്നെ സിജു.
ഉം
ഇത്രയും പേര്, അഞ്ചു പേരാണ് മെയിൻ കാസ്റ്റിൽ പെടുന്നത്.
ആ ഉം
ഇവരുടെ ഈ ഒരു ഗ്യാങ്, രണ്ട് ഗ്യാങ്ങുകൾ തമ്മിലുള്ള ഒരു ഒരു ഫ്രണ്ട്ഷിപ്പും ഒക്കെ കൂടെ ഡീൽ ചെയ്യുന്ന ഒരു സിനിമയാണ് വാഴ എന്ന് പറയുന്നത്.
ഓക്കെ.
പക്ഷെ ഇപ്പോൾ ഉള്ള ഒരു ഇതനുസരിച്ചിട്ട് ഒരു എ ടു സെഡ് എന്റർടൈനറിനും ഇപ്പൊ ഹാഷിറിനെ ഒക്കെ കാണുമ്പോൾ എ ടു സെഡ് എന്റർടൈനറിനും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സിനിമയല്ല അത്.
ഉം
ഇപ്പോഴേ ഞാനത് നോട്ട് ഡൗൺ ചെയ്ത് വെക്കുകയാണ്.
ഉം
അതൊരു എ ടു സെഡ് എന്റർടൈൻമെന്റ് സിനിമയല്ല. ഇതിനകത്ത് ഇമോഷൻസ് ഒരുപാട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സിനിമയാണ്.
ഓക്കെ. വിപിൻ ദാസ് ഏട്ടന്റെ പേര് പറയാതെ നമുക്ക് പോകാൻ കഴിയില്ല. ഓൾറെഡി പറഞ്ഞിരുന്നു വിപിൻ ഏട്ടന്റെ കാര്യം.
യെസ് യെസ് അതെ
വിപിൻ ദാസ് എന്ന് പറയുന്ന സംവിധായകനെ, തിരക്കഥാകൃത്തിനെ എന്ത് പറയണോന്നറിയില്ല, ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ നൽകിയ ആളാണ്. ഇപ്പൊ റീസെന്റ് ഗുരുവായൂർ അമ്പല നടയിൽ എന്നൊരു ഹിറ്റ് സിനിമയുടെ ഹിറ്റ് മേക്കർ ആണ്. സോ ചേട്ടന്റെ ഒരു തിരക്കഥ എങ്ങനെയാണ് ആനന്ദ് മേനോനിലേക്ക് എത്തുന്നത്?
അതെ, അത് വലിയൊരു സർപ്രൈസിങ് ഫാക്ടർ ആയിരുന്നു. കാര്യം വാഴ എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ അല്ലെങ്കിൽ അതിന്റെ ബേസ് ബേസ് സ്ക്രീൻ പ്ലേ ആദ്യം തന്നെ വിപിൻ ചേട്ടൻ, എനിക്ക് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ടൂ തൗസൻഡ് സെവൻറ്റീൻ എയ്റ്റീൻ ആ ഒരു സമയത്ത് മുതൽ വാഴ എന്ന് പറയുന്ന പേര് ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആ
ഞങ്ങൾ കോമൺ സ്പേസസിലൊക്കെ ഇരിക്കുമ്പോൾ വിപിൻ ചേട്ടൻ ഈ ഒരു സ്ക്രീൻ പ്ലേയുടെ പുറകെ ആയിരുന്നു അന്ന്.
ആ
അപ്പൊ അതിനൊക്കെ ശേഷം ഇപ്പൊ ഗുരുവായൂരിന്റെ ഒരു തുടക്ക സമയത്താണ് വിപിൻ ചേട്ടൻ എന്നെ വിളിച്ചിട്ട്, എടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, എനിക്ക് ഓർമ്മയില്ല വാഴ എന്ന് പറയുന്നത്.
ഉം ഉം
അപ്പൊ ഞാൻ വിചാരിച്ചു എന്നെ അഭിനയിക്കാനാണ് വിളിക്കുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഓക്കെ.
കാരണം വിപിൻ ചേട്ടൻ എപ്പോഴും വിപിൻ ചേട്ടന്റെ കോളുകൾ ഇങ്ങനെ ആയിരിക്കും വരുന്നത്, ഒന്നില്ലെങ്കിൽ എടാ അതിനകത്തൊരു ചെറിയ സാധനം ഉണ്ടൊന്ന് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നീ വന്നൊന്ന് ചെയ്തു നോക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആയിരിക്കും വിപിൻ ചേട്ടൻ. ഇപ്പൊ അന്താക്ഷരിയിലായാലും എന്നെ അങ്ങനെയാണ് വിളിക്കുന്നത്.
ഉം ഉം
അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ ആ നമുക്ക് ചെയ്യാലോ ചേട്ടാ, അപ്പൊ നീ ഡയറക്ട് ചെയ്യാൻ പറ്റൂ എന്നാണ് എന്റെ അടുത്ത് ചോദിച്ചത്. അപ്പൊ ഞാൻ ഭയങ്കര സർപ്രൈസിങ് ആയിപ്പോയി.
ഉം
അപ്പൊ എസ്പെഷ്യലി വിപിൻ ചേട്ടന്റെ സ്ക്രീൻ പ്ലേ, അപ്പൊ വിപിൻ ചേട്ടനും എനിക്കും ഭയങ്കര ആഗ്രഹമുള്ള ഒരു സബ്ജക്റ്റും കൂടെ ആയിരുന്നു. അപ്പൊ അങ്ങനെ എനിക്കറിയാം ഈ സബ്ജക്റ്റിനെ കുറിച്ച് അന്ന് തൊട്ടേ ഞാൻ കേൾക്കുന്നുണ്ട്.
ഉം
അതിന്റെ മ്യൂസിക് മ്യൂസിക് കുറെയൊക്കെ അന്ന് തൊട്ടേ ഡിസ്കഷൻസിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഉം
അപ്പൊ അങ്ങനെയാണ് വിപിൻ ചേട്ടന്റെ കയ്യിൽ നിന്ന് ഈ തിരക്കഥ വിപിൻ ചേട്ടൻ എനിക്ക് ഇത് ചെയ്യ് എന്ന് പറഞ്ഞ് തരുന്നത്.
ഓക്കെ, നമ്മൾ ഒരു കാര്യം മെൻഷൻ ചെയ്യാൻ മറന്നുപോയി, ഒരു നടനും കൂടിയാണ്, നടനായിട്ടും ഒരു എൻട്രി ഒക്കെ നടത്തിയ ഒരു വ്യക്തിയാണ്.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ വിപിൻ ചേട്ടൻ, അതേപോലെ ഫാലിമിയുടെ ഡയറക്ടർ നിതീഷ് ചേട്ടൻ, ഇവരൊക്കെ നമ്മൾ പണ്ട് പണ്ട് തൊട്ടേ കാണുന്നതാണ്.
ആ നിതീഷ് ഏട്ടൻ.
അതായത് ഞാനൊക്കെ ഷോർട്ട് ഫിലിംസ് ചെയ്യുന്ന സമയം മുതലേ ഞാൻ വിപിൻ ചേട്ടനായിട്ടും നിതീഷ് ചേട്ടനായിട്ടും അങ്ങനെ പരിചയമുള്ളതാണ്.
ഉം
അപ്പൊ ആ ഒരു സർക്കിളിൽ അഭിനയിച്ചിട്ടുള്ളതല്ലാതെ ഞാൻ പുറമേ പോയി ഒരു അഭിനയം ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ ഒരു ആക്ടർ എന്നുള്ള രീതിക്ക് ഞാൻ ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ, അതുകൊണ്ട് ആ മെൻഷൻ വേണ്ടെന്നാണോ?
ആ ഇപ്പൊ അതങ്ങനെ പറയാനായിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ കംഫർട്ട് സോൺസ് ആണ്. ഇവര് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കംഫർട്ട് സോൺസ് ആണ്. അതാണ്.
ഓക്കെ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഓക്കെ എന്തായാലും രണ്ടായിരത്തി പത്ത് മുതൽ സിനിമയുടെ പുറകെ നടന്ന ഒരു പത്താം ക്ലാസ്സുകാരൻ അല്ലെങ്കിൽ ഒരു പ്ലസ് ടുക്കാരൻ ദാ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുമ്പോ എന്താ പറയുക, എല്ലാവരും നോക്കി നിൽക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും കാണാൻ കാത്തിരിക്കുന്ന ഒരു സിനിമയുടെ ഭാഗമായിരിക്കുകയാണ്. അതും ഏറ്റവും വലിയ അച്ചീവ് എന്ന് പറഞ്ഞാൽ ഡയറക്ടറായിട്ട് സ്വപ്നം കണ്ടത് നേടിയെടുത്തു.
ആക്ച്വലി എന്താ പറയാ, ഇപ്പം എന്റെ ഫസ്റ്റ് മൂവി അല്ലേ ഇത്, എന്റെ സെക്കൻഡ് മൂവിയാണ്.
ഉം അതെ, സെക്കൻഡ് മൂവിയാണ്.
അപ്പൊ ഫസ്റ്റ് മൂവി, അതെ അതെ
നമ്മൾ ഫസ്റ്റ് മൂവിയിലേക്ക് വരുന്നുണ്ട്.
അതെ. അപ്പം അത് വലിയൊരു ജേർണി ആയിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മള്, ഞാനിപ്പം പറയണ ഇപ്പൊ വിപിൻ ചേട്ടനെ കുറിച്ച് തന്നെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യമായി പരിചയപ്പെടുന്ന ഡയറക്ടറാണ്, സിനിമയിൽ നിന്ന് ആദ്യമായിട്ട് പരിചയപ്പെടുന്ന ഡയറക്ടറാണ് വിപിൻ ചേട്ടൻ. അന്ന് മുത്തുക്കവൊക്കെ ചെയ്ത് നിൽക്കുന്ന സമയമാണ്.
ഓക്കെ. ഉം
അപ്പൊ അന്ന് നമുക്ക് ആദ്യത്തെ നമ്മൾ സിനിമയിൽ നിന്ന് പരിചയപ്പെടുന്ന ഒരു ഡയറക്ടർ എന്നുള്ള ഇതാണ് വിപിൻ ചേട്ടൻ ഉള്ളത്.
ഉം
അപ്പൊ അന്ന് മുതലുള്ള ജേണി അങ്ങനെ വിപിൻ ചേട്ടനായിട്ട് പരിചയ പരിചയപ്പെട്ടു. അതിനുശേഷം നിതീഷ് ചേട്ടൻ, ഞങ്ങളെല്ലാരും ഇങ്ങനെ പാരലലി ജേണി അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ആയിരുന്നു ആ സമയത്തൊക്കെ.
ഉം
അങ്ങനെയാണ് ഫസ്റ്റ് മൂവിയിലേക്ക് എത്തി ഇപ്പോ വാഴയിലേക്ക് എത്തി നിൽക്കുന്നത്.
ഉം
അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇപ്പൊ ചോദിച്ച പോലെ തന്നെ എന്താ പറയണ്ടേ, എക്സൈറ്റഡ് ആണ് ആക്ച്വലി. ഇപ്പൊ വാഴ ഇറങ്ങുമ്പോഴുള്ള കാര്യങ്ങളും അതിന് ശേഷമുള്ള കാര്യങ്ങളും ഒക്കെ ആക്ച്വലി മൂവി തന്നെ വളരെ എക്സൈറ്റിംഗ് ആണ് എനിക്ക് പേഴ്സണലി.
തീർച്ചയായിട്ടും എല്ലാവർക്കും.
പക്ഷെ എനിക്ക് ഈ പറഞ്ഞ പോലെയാണ് ഇതൊരു എന്താ പറയണ്ടേ, എ ടു സെഡ് എന്റർടൈനർ എന്നുള്ള രീതിക്ക് എല്ലാരും കരുതി വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങനെയല്ല. അത് മാത്രല്ല, അതിനകത്ത് ഒരുപാട് ഫാമിലിക്കും കൂടെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട് ഈ സിനിമയിൽ കൂടെ.
ഓക്കെ
അങ്ങനെയും കൂടെ ഒരു ഇമോഷണൽ ഒരു ഇമോഷണൽ സൈഡും കൂടെ ഉണ്ട് സിനിമയ്ക്ക്.
ഓക്കെ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പത്തില് തുടങ്ങിയ ജേണി, അത് പിന്നീട് ശാന്തി മുഹൂർത്തം എന്നൊരു ഷോർട്ട് ഫിലിമില് രണ്ടായിരത്തി പതിനാറിൽ ഒരു നല്ലൊരു ബ്രേക്ക് തന്നു.
അതെ
ആൻഡ് ഫസ്റ്റ് മൂവി സ്വപ്നം കണ്ടതുപോലെ ആദ്യ മൂവി രണ്ടായിരത്തി ഇരുപതില് ഗൗതമന്റെ രഥം റിലീസ് ആവുകയാണ്.
അതെ അതെ
അതിനുശേഷം എനിക്ക് തോന്നുന്നു കല്യാണ കച്ചേരി അല്ലേ, web series, mini T V series.
അതെ അതെ അതെ
അതിനുശേഷമുള്ള ഒരു ഇത്രയും വർഷത്തെ ഒരു ബ്രേക്ക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഗൗതമന്റെ രഥം എടുക്കാം, ആ സിനിമയ്ക്ക് ശേഷം നമ്മളൊരു രണ്ടു മൂന്ന് വർഷം ബ്രേക്ക് എടുത്തു.
അതെ അതെ അതെ.
ഈ വാഴയുടെ പുറകെ തന്നെയായിരുന്നു.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വേറെ സബ്ജക്റ്റുകളും ഞാൻ പ്ലാനിങ് ആയിരുന്നു, അതിന്റെ പരിപാടികളിലൊക്കെ ആയിരുന്നു രണ്ടു മൂന്ന് കൊല്ലം. പിന്നെ കല്യാണ കച്ചേരി എന്ന് പറയുന്ന വെബ് സീരീസ് ഞാൻ ചെയ്തതും ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള അൻരാജ് എന്ന് പറയുന്ന നമ്മള് നമ്മുടെ മെയിൻ കാസ്റ്റിൽ തന്നെയുള്ള നായകന്മാർ അഞ്ചു പേരിലുള്ള അൻരാജ് അൻരാജ് ജോബി എന്ന് പറയുന്ന അൻരാജ് ഞാനും ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു.
ഉം ഉം ഉം
ആ സമയം മുതലേ നമ്മൾ ഫ്രണ്ട്സ് ആണ്.
ഉം
അപ്പൊ അൻരാജും ഞാനും കൂടിയാണ് കല്യാണ കച്ചേരി എന്ന് പറയുന്ന ഒരു തോട്ട് പ്രോസസ്സിലേക്ക് എത്തുന്നത്.
ഉം
എസ്പെഷ്യലി കോവിഡ് ടൈം ഒക്കെ ആയപ്പോഴത്തേക്കും എല്ലാം ഒന്ന് ബ്ലോക്ക് ആയപ്പോ നമ്മളൊരു യൂട്യൂബ് നമ്മളുടെ ഒരു ഒരു സബ് ഒറിജിനൽസ് എന്ന് പറഞ്ഞ ചാനലിലേക്ക് നമ്മൾ എത്തിപ്പെടുകയാണ്.
ഓക്കെ.
അത് നിതീഷ് ചേട്ടനായിരുന്നു എന്റെ ക്രിയേറ്റീവ് ഹെഡ്.
ഉം.
അങ്ങനെ നമ്മളെല്ലാരും കൂടെ ജോയിൻ ചെയ്ത് ചെയ്താണ് കല്യാണ കച്ചേരി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വൺ ഇയർ നമ്മളത് ഫസ്റ്റ് സീസണും സെക്കൻഡ് സീസണും ആയിട്ട് പോയി.
അതെ അതെ.
അതിന്റെ പാരലലി തന്നെ നമ്മളുടെ സിനിമകളുടെ ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോ അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വാഴ എനിക്ക് വരുന്നത്.
ഓക്കെ. ഗൗതമന്റെ
അങ്ങനെയാണ് ഈ പറഞ്ഞ ഒരു ബ്രേക്കിനെ കുറിച്ച് സംസാരിക്കാൻ എനിക്ക് ഉള്ളത്.
ഓക്കെ ഗൗതമന്റെ രഥം കണ്ടവരാരും എനിക്ക് തോന്നുന്നു അതിലെ സീൻസിനേക്കാൾ മികവായിട്ട് നിന്നിരുന്നത് അതിലെ പാട്ടുകൾ തന്നെയായിരിക്കും. എന്തോ പാട്ടുകൾ എല്ലാവർക്കും ഒരു പ്രത്യേക ഇഷ്ടമാണ്.
അതെ അതെ
അതിപ്പോ സിദ് ശ്രീരാമിന്റെ സൗണ്ടോ അല്ലെങ്കിൽ അതിന്റെ വിഷ്വൽസോ അല്ലെങ്കിൽ അതിന്റെ ഒരു മ്യൂസിക് എന്തോ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോ ആനന്ദ് മേനോന്റെ സിനിമകളെ കുറിച്ച് പറയുകയാണെങ്കിൽ, ആനന്ദ് മേനോന്റെ ആദ്യ സിനിമ എടുത്ത് പറയുകയാണെങ്കിൽ അതിലെ പാട്ടുകൾക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. പാട്ട് വെച്ച് സിനിമ ഐഡന്റിറ്റി ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
യെസ്,
ആ സിനിമകൾക്ക് സിനിമ ഐഡന്റിറ്റി ചെയ്യാൻ വേറെ ഓപ്ഷൻ ഇല്ലെന്നല്ല, ആ പാട്ടുകൾ വെച്ചും ഇന്ന ആളുടെ സിനിമയാണ് എന്ന് നമുക്ക് ഐഡന്റിറ്റി ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സിനിമയായിരുന്നു.
മനസ്സിലായി.
സോ വാഴയിൽ എന്താണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന പോലെ ആ ഒരു മ്യൂസിക് ജേണി ആ വാഴയിലും കാണുവോ?
എസ്പെഷ്യലി വാഴയിൽ ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യം അത് തന്നെയാണ്. വാഴയിൽ എസ്പെഷ്യലി മ്യൂസിക് ജേണി തന്നെയാണ്. Vaazha is a musical film.
ഉം.
നിങ്ങൾക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ ആറ് പാട്ടുകളോളം വാഴയിലുണ്ട്.
ആഹാ
അതില് ഒരു പാട്ട് ചെയ്യുന്നത് അങ്കിത് മേനൻ തന്നെയാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഗൗതമന്റെ മ്യൂസിക് ഡയറക്ടർ തന്നെയാണ് അതിനകത്ത് ഒരു പാട്ടും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ചെയ്യുന്നത്.
ആഹാ. അതെ അതെ. ഉം.
പിന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള സെവറൽ ആർട്ടിസ്റ്റുകളുടെ ബാക്കി പാട്ടുകളും വാഴയിലുണ്ട്. Vaazha is കംപ്ലീറ്റ്ലി മ്യൂസിക്കൽ മൂവി തന്നെയാണ്.
okay, നമ്മള് ഓക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം രജത്തേട്ടൻ രജത് പ്രകാശിന്റെ ഇന്റർവ്യൂ എടുത്തപ്പോ പറഞ്ഞായിരുന്നു എന്റെ കമ്മിങ് സൂൺ എന്ന് പറയുന്നത് വാഴയിലൂടെയാണ് ആയിരിക്കും നെക്സ്റ്റ് എന്ന് പറയുന്നിരുന്നു.
യെസ് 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 അതെ
ഓക്കെ, അപ്പൊ അങ്ങനെ കുറെ മ്യൂസിക്കൽ പ്രോഗ്രാംസും വാഴയിലുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. എസ്പെഷ്യലി ഇപ്പം രജത്തിന്റെ സോങ് അധികം എന്താ പറയണ്ടേ, നമ്മള് ഭയങ്കര രസമായിട്ട് വന്നിരിക്കുന്ന ഒരു പാട്ടാണ്. അതായിരിക്കും എനിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സോങ് ആണ് രജത്തിന്റെ പാട്ടെന്ന് പറയുന്നത്.
ഉം.
അപ്പൊ അതായിരിക്കും നമ്മളുടെ ഇതിനകത്ത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ആദ്യം എല്ലാവരുടെയും കാതുകളിലേക്ക് എത്താൻ പോകുന്ന പാട്ട് രജത്തിന്റെ പാട്ട് തന്നെയായി.
പാട്ട് തീർച്ചയായിട്ടും. ഓക്കെ, ഒരു ഷോർട്ട് ഫിലിമിൽ ചെയ്തതിനു ശേഷം അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമുകൾ ചെയ്തതിനു ശേഷം ഒരു ഡയറക്ടറിന്റെ കീഴിലും അസിസ്റ്റ് ചെയ്യാതെ ഡയറക്റ്റ് സിനിമയിലേക്ക് വന്ന ഒരാളാണ്.
അതെ അതെ
അപ്പൊ ഞാൻ ഒരു മൂന്ന് വർഷം മുമ്പുള്ള ഇന്റർവ്യൂസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അന്ന് ആ ഇന്റർവ്യൂസിൽ പറയുന്നുണ്ടായിരുന്നു, ആദ്യം ആളുകൾ എന്നെ മീൻസ് പ്രൊഡ്യൂസേഴ്സ് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു അവർക്ക്, അത് അവരുടെ തെറ്റല്ല, ഞാനൊരു നവാഗത സംവിധായകനായിരുന്നു.
അതെ അതെ.
പക്ഷെ എങ്ങനെയായിരുന്നു രണ്ടാമത്തെ സിനിമയ്ക്ക് വേണ്ടി ഒരു സിനിമ എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആളുകളുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
രണ്ടാമത്തെ സിനിമയിലേക്ക് പോകുമ്പോ അത് കുറച്ചും കൂടെ ആൾക്കാരുടെ ആക്സെപ്റ്റ് ചെയ്തിരുന്നല്ലോ.
ഉം.
ആദ്യത്തെ സിനിമ എടുക്കുമ്പോഴാണ് നമുക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്.
ഉം.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആ സമയത്ത് ഏജ് പരിപാടികളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ.
ഉം. ഉം. ഉം.
പിന്നീട് ഗൗതമൻ ഇറങ്ങിയതിന് ശേഷം നമുക്ക് പറയാനൊരു സിനിമയുണ്ട്.
ഉം.
നമ്മള് കുറച്ചുകൂടെ എന്താണ് ഡോൾസ് വേർ ഓപ്പൺ, മനസ്സിലായോ?
ഉം. ഉം.
ആളുകളിലേക്കാണെങ്കിലും പ്രൊഡ്യൂസേഴ്സിലേക്കാണെങ്കിലും നമുക്ക് ആക്സസബിൾ ആയിരുന്നു.
ഉം.
പിന്നെ വേറെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ വാഴയുടെ സെറ്റിൽ അല്ലെങ്കിൽ വാഴ ചെയ്യുമ്പോഴായാൽ പോലും ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് എന്നെ കണ്ട ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ എന്നുള്ള തന്നെയാണ് മിക്കവരും ഐഡന്റിഫൈ ചെയ്യൂല ഇതാണ് ഡയറക്ടർ എന്നുള്ളത്, മനസ്സിലായി?
ഉം.
അപ്പൊ അങ്ങനെ ഒരു ക്രൈസിസ് ഇപ്പോഴും എപ്പോഴും എന്താണ് നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട്.
അത് മാറിയിട്ടില്ലല്ലേ?
അത് മാറിയിട്ടില്ല. അത് അത് ചിലപ്പോ എന്റെ രൂപം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്റെ രീതികൾ കൊണ്ടായിരിക്കാം. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു സെറ്റിൽ വരുമ്പോ ഇതാണ് ഇതായിരിക്കും ഡയറക്ടർ എന്ന് ചൂണ്ടിക്കാണിക്കുമ്പം ആര് ആദ്യമായിട്ട് വരുന്ന ഒരാളുടെ മുന്നിൽ എന്നെ എന്തായാലും ചൂണ്ടിക്കാണിക്കൂല. കാരണം എന്നെ കണ്ട അങ്ങനെ അങ്ങനെ തോന്നാറില്ല എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്.
അതെന്താ ഡയറക്ടർ ആവുമ്പോ കുറച്ച് സീരിയസ് ആവണം, അല്ലെങ്കിൽ ആളുകളെ പേടിപ്പിച്ചു നിർത്തണം, അങ്ങനെയൊക്കെയാണോ?
അല്ല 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 എല്ലാവരുടെയും അതുകൊണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഡയറക്ടർ ആകുമ്പോ കുറച്ചുകൂടെ കുറച്ചുകൂടെ ഒരു പ്രായപക്വതയൊക്കെ വേണം, ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ബോഡി വേണം, നല്ല വണ്ണം വേണം, ഇതൊക്കെയാണ് മിക്കവരുടെയും കൺസെപ്റ്റുകൾ.
ഉം.
ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ, കണ്ടാ തോന്നൂല കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ തന്നെ ഞാൻ തന്നെ പലപ്പോഴും ചെന്നിട്ട് ഞാനാണ് ഇതിന്റെ ഡയറക്ടർ എന്ന് പറയാ പറയാൻ പോയിട്ടില്ല. അതെന്താ പറ്റുന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു മൂലയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്ഷൻ കട്ട് പറഞ്ഞ് ബാക്കി പരിപാടികളിൽ ചെയ്തോണ്ടിരിക്കുകയാണ് പതിവ്.
ബോഡി ഷെയ്മിങ് നേരിട്ടിട്ടുണ്ടോ?
ബോഡി ഷേമിംഗ് ഒന്നും അങ്ങനെ നേരിട്ടിട്ടില്ല കേട്ടോ, അങ്ങനെയുള്ളതല്ല. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇതേപോലെയുള്ള എന്താ പറയാ ഐഡന്റിഫൈ എല്ലാവർക്കും ഒരു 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 ഡയറക്ടർ എന്ന് പറയുമ്പോൾ മനസ്സിൽ കാണുന്ന ഒരു സ്റ്റീരിയോ ടൈപ്പ് ഉണ്ടല്ലോ, കുറച്ച് ഒരു ഏജ് ഒരു ഏജ് ഉണ്ടാവും ഒരു ഡയറക്ടറിന്, അല്ലെങ്കിൽ ഒരു ഒരു രൂപം ഉണ്ടായിരിക്കും.
ഉം. ഉം.
ഫിസിക്കലി ഒരു ഡയറക്ടർ എങ്ങനെയായിരിക്കും എന്നുള്ള പലരും കണ്ട് ശീലിച്ചിരിക്കുന്ന അങ്ങനെയാണ്, മനസ്സിലായി?
ഉം.
ഇപ്പൊ എന്നെ പോലെ ഉള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ശരീരപ്രകൃതികൾ ഡയറക്ടറിനെ ചിലപ്പോ ഇപ്പം ആൾക്കാർ അങ്ങോട്ട് കണ്ട് ശീലം തുടങ്ങിയിട്ടേ ഉണ്ടായിരിക്കുള്ളൂ. അതുകൊണ്ടായിരിക്കും എസ്പെഷ്യലി ഇങ്ങനെ അൺഐഡന്റിഫൈഡ് ആയിട്ട് സംസാരിക്കുന്നത് കുറച്ചുകൂടെ നമ്മളെക്കാളും പ്രായമുള്ളവരായിരിക്കും, അതുകൊണ്ടായിരിക്കാം.
ഉം.
അല്ലാതെ ബോഡി ഷെയിംസ് ഒന്നും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും നമ്മള് നമുക്ക് കിട്ടിയിട്ടില്ല.
ഓക്കെ. പണ്ട് സിനിമ എടുക്കുന്ന സമയത്ത്, ഷോർട്ട് ഫിലിംസ് എടുക്കുന്ന സമയത്ത് ഒരു സുഹൃത്ത് പറഞ്ഞല്ലോ, അമൽ നീരദൊക്കെ ആയിട്ട് ഞാൻ തിരിച്ചു വരും, ഒരു അമൽ നീരദൊക്കെ ആയിട്ടാണ് അവൻ തിരിച്ചു വരാൻ തയ്യാറാവുന്നതെന്നൊരു സുഹൃത്തിനെ പറ്റി പറഞ്ഞിരുന്നു. ആയിട്ട് തിരിച്ചു വരുന്നു.
അതെ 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 അതെന്റെ ഷോർട്ട് ഫിലിംസിന്റെ ഡി ഒ പി ആയിരുന്നു.
ഉം.
ഞങ്ങൾ ആക്ച്വലി ഷോർട്ട് ഫിലിംസ് ചെയ്തോണ്ടിരുന്നത് ഞങ്ങളൊരു ടീമായിട്ടാണ്. ആ ടീമിന്റെ ഇപ്പൊ ഗൗതമൻ കാണുമ്പോഴും അറിയാം, ആ ടീമിന്റെ ഫസ്റ്റ് ഫോട്ടോയിൽ നിന്നാണ് പടം തുടങ്ങുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എബ്രോഡാണ്, എല്ലാവരും എബ്രോഡാണ്.
ഉം.
ഇവിടെ ഇപ്പൊ ആകെ കൂടി ഞങ്ങളൊരു മൂന്നോ നാലോ പേരേ ഉള്ളൂ.
ഉം.
അവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സിനിമയായിട്ട് സിനിമയുടെ ഉള്ളിലല്ല, അവരൊക്കെ പുറത്താണ്, സിനിമയുടെ വെളിയിൽ പ്രൊഫഷൻ ഉള്ളവരാണ്.
ഉം.
അപ്പൊ എനിക്ക് വേണ്ടി എന്നെ സിനിമയിൽ എത്തിച്ചത് ശരിക്കും അവരാണ്. അങ്ങനെയുള്ളൊരു എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ജിതിൻ എന്ന് പറയുന്ന ഡി ഒ പി. അപ്പം എന്റെ ഷോർട്ട് ഫിലിംസ് ഒക്കെ ക്യാമറ ചെയ്തത് അവനാണ്.
ഉം. ഉം.
അപ്പൊ അവനെ കുറിച്ചാണ് ഞാൻ അന്ന് അങ്ങനെ സംസാരിച്ചത്.
ഓക്കെ, പുള്ളി തിരിച്ചു വന്നോ?
അതൊക്കെ പുള്ളി തിരിച്ചു വന്നിട്ടില്ല. പുള്ളി ഇപ്പോഴും അവിടെ എന്താണ് കാനഡയിലാണ്. അവിടെ പുള്ളിയുടെ കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താണ് ബിസിയാണ്. അപ്പം അടുത്തിവിടെ നാട്ടിൽ വന്നിരുന്നു, വന്നു, എന്റെ സെറ്റിൽ വന്നു, തിരിച്ചു പോയി. ആളിനി അടുത്ത കൊല്ലമൊക്കെ ആയിട്ട് തിരിച്ചു വരുള്ളൂ. അങ്ങനെയാണ്.
ഓക്കെ. ഗൗതമന്റെ രഥത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും വാഴയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും നമുക്ക് പറയാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറഞ്ഞാല്, എല്ലാവരും പറയും ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത്, അല്ലെങ്കിൽ ഞാൻ ഇത്രയും കാലം വെയിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഞാൻ സിനിമയിൽ എത്തിയതെന്ന്. അപ്പൊ പലപ്പോഴും ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ തോന്നിയിട്ടുണ്ടോ ഞാൻ കുറച്ച് ഭാഗ്യവാനാണ്, എനിക്ക് സ്ട്രഗിൾസ് ഉണ്ട്, എല്ലാവർക്കും എല്ലാവരുടേതായ സ്ട്രഗിൾസ് ഉണ്ട്, എന്നാലും ആ ഒരു പ്രായത്തിൽ അത് നേടിയെടുക്കാൻ പെട്ടെന്ന് കഴിഞ്ഞു എന്നൊരു ഇത് വന്നിട്ടുണ്ടോ?
സ്ട്രഗിൾസ് ഉണ്ടായിട്ടില്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ല.
ഉം.
എനിക്ക് ഇപ്പൊ ഫസ്റ്റ് മൂവി എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് എത്താൻ സ്ട്രഗിൾസ് ഞാൻ ഫേസ് ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
കാരണം അതെനിക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് സംഭവിച്ചൊരു ഒരു മൂവിയാണ്.
അതെ. ഉം.
ഞാൻ അത് അപ്പോഴത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളും ഒന്നും സ്ട്രഗിൾസ് ഫേസ് ചെയ്യേണ്ട ഒരു ഒരു പ്രായമല്ലായിരുന്നു. അപ്പൊ അപ്പൊ നമുക്ക് വേറെ കുറെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇൻവോൾവ് ആണ്. നമുക്കങ്ങനെ പ്രത്യേകിച്ച് വലിയ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളും അന്നില്ല, ഒരു ട്വന്റി ത്രീ ഇയേഴ്സ് ഒക്കെ ആ ഒരു സമയത്ത്.
ഉം.
ഇന്നിപ്പോ സെക്കൻഡ് മൂവിയിലേക്ക് എത്തുമ്പോൾ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ട്. അതായത് സെക്കൻഡ് മൂവിയിലേക്ക് നമ്മൾ എത്തുന്നതിന് മുമ്പ് നമ്മൾ അടുത്തൊരു പടം അത് കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആയല്ലോ. നമ്മൾ ആദ്യത്തെ ഒരു സിനിമ കഴിഞ്ഞു, രണ്ടാമത്തെ സിനിമയിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ റെസ്പോൺസിബിലിറ്റീസ് വന്നു.
ഉം. ഓക്കെ.
അപ്പോ ആസ് എ ക്രിയേറ്റർ അങ്ങനെയും കൂടെ നമുക്ക് വരുമ്പോൾ നമുക്കുണ്ടാവുന്ന കുറച്ച് സ്ട്രഗിൾസ് ഉണ്ട്. നമ്മൾ സബ്ജക്റ്റുകൾ സെലക്ട് ചെയ്യുമ്പോൾ, നമ്മൾ അടുത്ത സബ്ജക്ട് എഴുതുമ്പോൾ, ഈ പറഞ്ഞല്ലോ ഈ മൂന്ന് കൊല്ലം ഗ്യാപ്പ് വന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇടയിൽ എഴുതി വെച്ചിരുന്നതും കണ്ടതും കേട്ടതുമായിട്ടുള്ള തിരക്കഥകൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്യണ്ടെന്ന് പറഞ്ഞ് ഡ്രോപ്പ് ചെയ്ത തിരക്കഥകളുണ്ട്, നമ്മൾ തന്നെ എഴുതി ചെയ്തിരുന്നത്, അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പൊ അതേപോലെ തന്നെ അടുത്തത് ഒരെണ്ണം ചെയ്യാമെന്നും പറഞ്ഞ് നമ്മൾ തുടങ്ങി വെച്ചതുണ്ട്.
ഉം.
എപ്പോഴും അതിന്റെ കാര്യങ്ങൾ പാരലലി പോകുന്നുണ്ട്. അപ്പൊ ഈ ഇങ്ങനത്തെ സ്ട്രഗിൾസും ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് കോവിഡ് സംബന്ധമായിട്ട് ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുള്ള കുറെ മാറ്റങ്ങളും അതിനൊത്ത് നമ്മൾ ബാക്കി കാര്യങ്ങളിലേക്ക് പിടിക്കേണ്ട, അതായത് അപ്ഡേറ്റഡ് എന്ന് പറയാൻ പറ്റില്ല, അതിനൊത്ത് നമ്മൾ എന്താ ഫിറ്റ് ആവേണ്ട കാര്യങ്ങളും ഒക്കെ വാസ് സ്ട്രഗിൾ.
ഉം.
അതാണ് എനിക്ക് സ്ട്രഗിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്.
ഓക്കെ.
സ്ട്രഗിൾസ് ഇല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല, സ്ട്രഗിൾസ് ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും. രണ്ടായിരത്തി ഇരുപത് ഫസ്റ്റ് ഫിലിം ഇറങ്ങിയതിനു ശേഷം ഇരുപത്തിനാല് സെക്കൻഡ് മൂവി ഇറങ്ങുന്നു. അപ്പോൾ ആദ്യ സിനിമയിൽ നിന്ന് പഠിച്ച കുറെ കാര്യങ്ങളുണ്ടല്ലോ. ഒരു നവാഗത സംവിധായകൻ എന്ന നിലയ്ക്ക് കുറെ കാര്യങ്ങൾ നമ്മൾ കേട്ടും കണ്ടും പഠിച്ച ഒരു സ്ഥലമാണത്. അപ്പൊ രണ്ടാമത്തെ മൂവിയിൽ എത്തുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിരുന്നു.
ഈസി മീൻസ് ആദ്യത്തെ മൂവിയുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യെസ് ഈസി ആയിരുന്നു. പക്ഷെ ഓരോ എന്നെ സംബന്ധിച്ച് ഓരോ സിനിമയും ഓരോരോ എക്സ്പീരിയൻസ് ആണ്.
ഉം.
It's not easy എന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
ഉം.
എല്ലാ സിനിമയ്ക്കും അതിൻ്റെതായിട്ടുള്ള ഹാർഡ്ഷിപ്സ് ഉണ്ട്. ഇപ്പൊ വാഴ എന്ന് പറയുന്ന മൂവി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കാസ്റ്റ് നമ്മളുടെ ഇത്രയും പേരാണ്, ചെറിയ കാസ്റ്റ് ആണ്.
ഉം.
പക്ഷെ മൂവിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫലിപ്പി എടുത്ത് ഫലിപ്പിക്കാനുള്ള ഒരുപാട് സീൻസ് ഉണ്ടായിരുന്നു.
ഉം.
കുറെ ഹൈ കുറെ ആളുകളുണ്ടായിരുന്ന ക്രൂ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എല്ലാത്തിലും ഹാർഡ്ഷിപ്സ് ഉണ്ട്.
ഓക്കെ.
അപ്പൊ it was not easy. Easy എന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റില്ല.
ഓക്കെ. ആദ്യ സിനിമ എന്ന് പറയുന്നത് തിരക്കഥ എഴുതിയത് സംവിധാനം ചെയ്തതെല്ലാം ഒരാൾ തന്നെയാണ്, അതായത് ആനന്ദേട്ടൻ തന്നെയായിരുന്നു.
അതെ അതെ
അപ്പൊ രണ്ടാമത്തെ സിനിമയിൽ തിരക്കഥ ചേട്ടൻ തരികയാണ്, വിപിൻ ചേട്ടൻ കയ്യിലേക്ക് തരികയാണ്. നമ്മൾ തനിയെ എഴുതുന്ന തിരക്കഥയും മറ്റൊരാൾ നമുക്ക് വേണ്ടി എഴുതി തരുന്ന തിരക്കഥയും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
അതെ അതെ ആ യെസ്.
അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്നിരുന്നു രണ്ടാമത്തെ സിനിമ ചെയ്യുന്ന സമയത്ത്?
കൺഫ്യൂഷൻസ് എന്നല്ല, അത് ഭയങ്കര വലിയ റെസ്പോൺസിബിലിറ്റി ആണ്.
ഉം.
അത് വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം വിപിൻ ചേട്ടനെ സംബന്ധിച്ച് വിപിൻ ചേട്ടൻ ഒരു സീനിയർ മോസ്റ്റ് ഡയറക്ടറാണ്, ഇത്രയും ഹിറ്റുകൾ എടുത്ത ഒരാളാണ്.
അതെ.
അപ്പൊ വിപിൻ ചേട്ടന്റെ ഒരു തിരക്കഥ എടുത്ത് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഉള്ള ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
ഉം. ഉം. ഉം.
ആ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഞാൻ മാക്സിമം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തമ്മിൽ എപ്പോഴും ഡിസ്കഷൻസിലേക്ക്, ഇപ്പൊ വിപിൻ ചേട്ടനായാലും എന്താണ് സെറ്റിൽ സെറ്റിൽ ഉണ്ടാവും. അപ്പൊ സെറ്റിൽ ഉണ്ടാവുമ്പോ വിപിൻ ചേട്ടനും ഞാനും തമ്മിലുള്ള ഡിസ്കഷൻസ് ഉണ്ടാവും.
ഉം.
അപ്പൊ എനിക്ക് കൺഫ്യൂഷൻസ് അപ്പൊ അപ്പൊ തീർത്ത് തീർത്ത് പോകാൻ പറ്റുമല്ലോ.
ഉം.
You got that. അതായത് ഞങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ കാരണം കൺഫ്യൂഷൻസ് എന്ന് പറയുന്ന പരിപാടികളിലേക്ക് എത്തുന്നതിന് മുമ്പ് അത് തീർത്തു പോകാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കിയിരുന്നത്.
ഓക്കെ. ആ
അതിന്റെ ഗുണം ഈ സിനിമയ്ക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ആ ചേട്ടൻ എപ്പോഴും സെറ്റിലുണ്ടായിരുന്നു അല്ലേ വിപിൻ ചേട്ടൻ?
ഓൾമോസ്റ്റ്, അതായത് ഫസ്റ്റ് ഫസ്റ്റ് ഷെഡ്യൂളിൽ ഓൾമോസ്റ്റ് ടൈം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ആള് ഗുരുവായൂർ അമ്പലനടയുടെ തിരക്കുകളായിട്ട് പോയി. പിന്നീട് ഉണ്ടായിട്ടില്ല.
ഓക്കെ
പിന്നീട് ഇടയ്ക്ക് വരുമായിരുന്നു. അപ്പം ഞാൻ എപ്പോ വിളിച്ചാലും ഓടി വരും, അതാണ് അങ്ങനെയായിരുന്നു.
ഓക്കെ ഈ സിനിമയ്ക്ക് എത്ര ഷെഡ്യൂൾ ഉണ്ടായിരുന്നു?
ഇത് രണ്ട് ഷെഡ്യൂൾ ഉണ്ടായിരുന്നു സിനിമയ്ക്ക്.
ഓക്കെ, ഗൗതമന്റെ രഥമൊക്കെ നമ്മള് ബമ്പർ അടിച്ചായിരുന്നു.
നാല് ഷെഡ്യൂൾ ഉണ്ടായിരുന്നു, നാലോ അഞ്ചോ ഷെഡ്യൂൾ ഉണ്ടായിരുന്നു ഗൗതമന്. ഇത് രണ്ട് ഷെഡ്യൂളായിട്ടാണ് നമ്മൾ തീർത്തത്. ആക്ച്വലി ഫസ്റ്റ് ഷെഡ്യൂളായിട്ട് തീർക്കാൻ ഉദ്ദേശിച്ചതാണ്. അതിനുശേഷം ഒരു ഗ്യാപ്പ് വന്നു, ഇവരുടെ ലുക്ക് ചേഞ്ചും പരിപാടികളൊക്കെ വന്നപ്പോൾ നമ്മൾ സെക്കൻഡ് ഷെഡ്യൂളും കൂടെ വെച്ചാണ്.
ഓക്കെ, എത്ര ദിവസത്തെ ഷൂട്ടിംഗ് ആയിരുന്നു?
നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ sixty four sixty four days of shoot ഉണ്ടായിരുന്നു.
okay, എങ്ങനെയുണ്ടായിരുന്നു സെറ്റ്?
സെറ്റ് അടിപൊളിയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതിനകത്തെല്ലാം നമ്മളുടെ സെയിം ഏജ് ഗ്രൂപ്പ് ആളുകളാണ്.
അതെ.
ഇപ്പൊ സിജു, അനുരാജ്, ജോമോൻ, നമ്മളൊക്കെ നേരത്തെ മുതൽ കമ്പനിയുള്ള ഒരു ആളുകളാണ്.
ഉം.
പിന്നെ നായികമാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സെയിം ഏജ് പരിപാടികളാണ്. മോർ ലൈക്ക് ഒരു കോളേജ് വൈബ് പരിപാടിയായിരുന്നു മൊത്തം സെറ്റ്. പിന്നെ ഷൂട്ടിന്റെ ടെൻഷനുകളിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം.
അങ്ങനെ മൊത്തത്തിലൊരു വൈബായിരുന്നു.
ഓക്കെ, ഇവരെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റ് മനസ്സിലേക്ക് ഈ പേരുകൾ അങ്ങ് വരികയായിരുന്നു തിരക്കഥ കിട്ടിക്കഴിഞ്ഞപ്പോഴേ?
തിരക്കഥ കിട്ടിയപ്പോഴേ എന്താണ് ഓൾമോസ്റ്റ് അമിതേട്ടൻ, ജോമോൻ, അങ്ങനെ സിജു, അനുരാജ്, ഇവരെല്ലാം അതെ ഓൾമോസ്റ്റ് എല്ലാവരുടെയും പേരുകൾ അങ്ങോട്ട് വരുമായിരുന്നു. നായികമാരെയാണ് നമ്മൾ ഓഡിഷൻ വെച്ചിട്ട് ഒരു ന്യൂ ഫേസ് അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു തീരുമാനങ്ങളിലേക്ക് നമ്മളൊരു ഓഡിഷൻ എന്നുള്ള രീതിക്ക് പോയത് നായികമാർക്ക് വേണ്ടി മാത്രമാണ്.
ഓക്കെ, കുറച്ച് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത വല്ല ഷൂട്ടിംഗ് മൊമെന്റോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് ഇത് കുറച്ച് ക്രിട്ടിക്കൽ ആവുമോ എന്ന് തോന്നിയ വല്ല സിറ്റുവേഷൻസ് വല്ലതും ഉണ്ടായിരുന്നോ?
ക്രിട്ടിക്കൽ ആവോന്ന് ചോദിച്ചത് ഇപ്പൊ ഈ സിനിമയിൽ ഞാൻ പറഞ്ഞല്ലോ ക്രിട്ടിക്കൽ അല്ല. ഇതിനകത്ത് ഇപ്പം നമുക്ക് ഇത്ര ഡേയ്സിനുള്ളിൽ ഷൂട്ട് തീർക്കേണ്ട കാര്യങ്ങളുണ്ട്. പിന്നെ ഇപ്പം പ്രൊഡ്യൂസേഴ്സിനെ നമ്മൾ സേഫ് ആക്കണം.
ഉം.
പ്രത്യേകിച്ച് ഒരു ഇത്രയും ന്യൂ ഒരു യങ്സ്റ്റേഴ്സിനെ വെച്ചിട്ടുള്ള ഒരു സിനിമയാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെയുള്ള ഫേസസ് ആ അങ്ങനെയുള്ള ഒരുപാട് ഫേസസ് ഉണ്ടായിട്ടുണ്ട്. ക്രിട്ടിക്കൽ എന്നുള്ളതിനേക്കാൾ ഉപരി അതൊരു റെസ്പോൺസിബിലിറ്റിയാണ്.
ഓക്കെ.
ആ റെസ്പോൺസിബിലിറ്റിയിൽ നിന്നിട്ടുള്ള ഒരു ഒരു പരിപാടിയാണ് മൊത്തത്തിൽ ഫീൽ ചെയ്ത് എന്താണ് വന്നിട്ടുള്ളത്. അത് കൂടുതലും നമുക്ക് ഡേറ്റ്സ്, ഇപ്പൊ ലൊക്കേഷൻസിന്റെ അവൈലബിലിറ്റി ഒക്കെ ചിലപ്പോൾ ചില സ്ഥലത്ത് കുറവായി.
ഉം.
അവിടെയാണ് നമ്മൾ ക്രിട്ടിക്കൽ ആവുന്നത്.
ഉം.
അത് ഭയങ്കര ക്രിട്ടിക്കൽ മൊമെന്റ്സ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ, ഷൂട്ടിംഗ് സെറ്റിലെ ഏറ്റവും കൂടുതൽ കോമഡി അടിച്ച ഒരു സന്ദർഭമോ നിമിഷമോ എന്തേലും ഒക്കെ ഓർത്തെടുക്കാൻ വല്ലതും ഉണ്ടോ?
ഓർത്തെടുക്കാനായിട്ട് ഇത് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ അറുപത്തിനാല് ദിവസം അറുപത്തിരണ്ട് ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ ഇടയിൽ തന്നെയാണ്.
കാരണം
അപ്പം എന്താന്ന് പറഞ്ഞാൽ ഇവരുടെ ഇവരുടെ സീൻസിലുള്ള കോമഡിയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചിരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ബാക്കി ഔട്ട് ഓഫ് the box ഇവര് വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് പോലും അങ്ങനെ ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഓ നമ്മൾ സംവിധായകനാണോ?
അത് കാരണം അങ്ങനെ ഓർത്തെടുക്കാൻ പറ്റുന്ന പരിപാടികളിലേക്ക് എനിക്ക് ഒരുപാടുണ്ട്. അതുകൊണ്ട് പിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി ഇപ്പൊ ആയിട്ടില്ല.
വേറൊന്നുമല്ല, കാരണം ഇവരെ ഹാഷിറിന്റെ ഒക്കെ ടീമിനെ കണ്ട പ്രധാനമായിട്ടും വരുന്ന രണ്ട് കമന്റാണ് കമന്റ് ബോക്സിലുള്ളത്. ഒന്ന്, ഇവന്മാരെ കണ്ടാലേ ചിരിവരും. രണ്ട്, ഈ ഇവന്മാർക്ക് കണ്ടന്റ് ദാരിദ്ര്യം ഇല്ലേ എന്നുള്ളത്. അപ്പം അതിന്റെ കൂടെ ചേർന്നിരിക്കുന്നത് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ സിജു സണ്ണി ആണെങ്കിലും ഫിലിമിന്റെ ഫിലിം കഴിഞ്ഞാണെങ്കിൽ ഓഫ് സ്ക്രീനിലാണെങ്കിലും പുള്ളി ഭയങ്കര കോമഡി ആയിട്ടാണ് എല്ലാവരും പറയുന്നത്. ജോമോൻ ആണെങ്കിലും ജോമോനെ നമ്മൾ കണ്ടിട്ടുള്ളതും ഭയങ്കര കോമഡി.
അതെ അതെ
ഇപ്പൊ ഗുരുവായൂരമ്പലം നടയിൽ ഉൾപ്പെടെ അത്ര ഇതായിട്ടാണ്.
അതെ അതെ അതെ
അമിത് മോഹൻ ആണെങ്കിലും എല്ലാവരും അവരിപ്പോ അവരിപ്പോ ഫുൾ ടീമാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒരു സംവിധായകൻ വന്ന് പെടുമ്പോഴുള്ളൊരു അവസ്ഥ.
ഉം ഉം ഉം. മനസ്സിലായി. ഞാനിപ്പോ നിങ്ങൾ പറഞ്ഞ ഇത്രയും പേരെ കുറിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ സിജു അതേപോലെ തന്നെയാണ്. സിജു സിജു എന്താണ് സ്ക്രീനിന്റെ മുമ്പിലും ഹ്യൂമറാണ്, പുറത്ത് വന്ന സിജു അതേപോലെ തന്നെ ഹ്യൂമറാണ്. സമയം കിട്ടുമ്പോഴൊക്കെ നമ്മളെ കളിയാക്കും, അതേപോലെ അവിടെ ഇരുന്നിട്ട് നമ്മളെ ട്രോളും.
ഉം.
ഇതൊക്കെയാണ് സിജുവിന്റെ പരിപാടി.
ഉം.
അതുപോലെ ജോമോൻ എന്ന് പറഞ്ഞ പക്ഷെ നിങ്ങൾ കാണുന്ന പോലെയല്ല. ജോമോൻ സ്ക്രീനിന്റെ മുമ്പിൽ വേറൊരാളും ക്യാമറയുടെ അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ജോമോൻ എവിടെയാണ് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് പോലും നമുക്ക് അറിയില്ല.
ഓ ആ
ജോമോൻ അത്ര സൈലന്റ് ആണ്. ജോമോൻ ഇങ്ങനെ മിണ്ടാതെ മറ്റേ കുഞ്ഞി പിള്ളേരെ നമ്മളൊരു സ്ഥലത്ത് കൊണ്ട് വെച്ചാൽ എങ്ങനെ ഇരിക്കും, അതേപോലെയാണ് ജോമോൻ.
ആ ആഹാ.
പിന്നെ ഹാഷറിന്റെയും ടീമിന്റെയും പരിപാടി എന്ന് പറഞ്ഞാൽ അവര് എങ്ങനെയാന്ന് വെച്ചാൽ മറ്റേ നമ്മൾ അവരെ കാണുന്ന പോലെ തന്നെയാണ്.
ഉം.
അവര് അവര് ഇരിക്കുന്ന സ്ഥലത്തായാലും അവരുടെ സംസാരമായാലും അങ്ങനെയുള്ള എനിക്ക് എസ്പെഷ്യലി എടുത്ത് പറയാനുള്ളതെന്ന് പറയാനായിട്ട് ഭയങ്കര രസമായിട്ട് തോന്നിയൊരു പരിപാടി എന്ന് പറഞ്ഞാൽ, ഒരു ദിവസം ഡി ഒ പി പുതുശ്ശേരി എന്റെ അടുത്ത് വന്നിട്ട്, എടാ ഒരു സംഭവം ഉണ്ടായി. എന്താ? അല്ല, നമ്മുടെ ഹാഷറും ടീമില്ലേ, ആ അതെ, അവന്മാര് വന്നിട്ട് എന്റെ അടുത്ത് ചോദിക്കുകയാണ്, ആ എന്തിനാ ചേട്ടാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, അത് ഓട്ടോ ഫോക്കസിൽ ഇട്ടങ്ങ് പിടിച്ചാ പോരെ എന്ന് ചോദിച്ചു. പുതുശ്ശേരി ഞാൻ എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ലാത്ത അവസ്ഥയിൽ പോയിടാ. അപ്പം അവരത്രയും ഇന്നസെന്റ് ആയിട്ടാണ് സംസാരിക്കുന്നത് ഹാഷറും ടീമും ഒക്കെ. പിന്നെ അനുരാജ് ആയാലും അനുരാജിന്റെ ഹ്യൂമറും പരിപാടികളൊക്കെ നമ്മൾ ഞാൻ എന്റെ ചൈൽഡ്ഹുഡ് മുതൽ കാണാൻ തുടങ്ങിയത്.
ഓക്കെ
അപ്പൊ എനിക്ക് മൊത്തത്തിൽ അറിയാം എങ്ങനെയാണ് എല്ലാവരും കൂടെ.
ഓക്കെ അവരെല്ലാം കൂടെ കിട്ടിയിട്ടും സംവിധായകനായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഡീസെന്റ് ആയിട്ട് ഇരിക്കേണ്ടി വന്നു.
അയ്യോ, ഞാൻ ഒട്ടും ഡീസെന്റ് ആയിരുന്നില്ല ഇവന്മാരുടെ ഇടയിൽ. കാരണം ഇവന്മാര് വരുമ്പോഴാണ് എനിക്ക് എന്റെ ഞാൻ ഇൻഡീസെന്റ് ആവുന്നത് ഇവര് വരുമ്പോഴായിരിക്കും. പിന്നെ എന്താന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇവന്മാര് കൂടുതലും കാരവാനോ അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും പോയിരിക്കുമ്പോ എനിക്ക് വേറെ ഷോട്ടുകൾ ഉണ്ടായിരിക്കും എടുക്കാൻ. അപ്പൊ എനിക്ക് അങ്ങനെ ഇൻവോൾവ് ആക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്.
ഓക്കെ, നമ്മൾ ബിസി ആയിരുന്നു. ഓക്കെ, അവസരം കിട്ടിയില്ല.
അത് അവസരം കിട്ടാത്തതാണ്. ഇപ്പം ഡബൊക്കെ ഭയങ്കര എൻജോയ് ചെയ്തതാണ്. ഡബിന്റെ സമയത്തായിരുന്നു കുറച്ചും കൂടെ ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുക, ഭക്ഷണം കഴിക്കുക, ഡബ് ചെയ്യുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ പോയത് അപ്പോഴാണ് കൂടുതലും എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുന്ന ഒരു പ്രോസസ്സിലേക്ക് എത്തിയത്.
ഓക്കെ, മടങ്ങിയെത്താം radio Neythal one zero seven point eight F M Cine Track cinema വിശേഷങ്ങളുമായി കൂടെയുള്ളത് ഞാൻ ആർ ജെ ഫർസാനയും എന്നോടൊപ്പം തിരക്കഥാകൃത്തും സംവിധായകനുമായ ആനന്ദ് മേനോനാണ് തന്റെ ഏറ്റവും പുതിയ ചിത്രമായ വാഴയുടെ വിശേഷങ്ങളുമായി. എനിക്ക് പ്രത്യേകം എടുത്തു ചോദിക്കേണ്ട കാര്യമായിരുന്നു, വാഴ എന്ന പേര് എവിടെ നിന്നായിരിക്കും വിപിൻ ചേട്ടന് കിട്ടിയിരിക്കുക?
യെസ്,
പിന്നെ എനിക്ക് തോന്നുന്നു അത്രയും വർഷം മുമ്പേ മനസ്സിൽ കൊണ്ട് നടക്കുന്നതായോണ്ട് അന്നത് ട്രെൻഡിങ് ആയിരുന്നല്ലോ ആ ഒരു പേരല്ലേ?
അതെ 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 അതിപ്പോഴും ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അതെ
വാഴ എന്നുള്ള പേരിന് ഇപ്പൊ അത്ര വലിയ മാറ്റമൊന്നുമില്ല.
അതെ, വാഴയ്ക്കൊരു അവസാനം ഉണ്ടാവില്ല.
വാഴ എന്ന് പറയുമ്പോ ഇപ്പം നമുക്ക് എല്ലാവർക്കും മനസ്സിലേക്ക് വരുന്നത് ഒറ്റ ഒറ്റ ടൈമേ ഉള്ളൂ.
അതെ, തീർച്ചയായിട്ടും. ഒമ്പതാം ക്ലാസ്സിലെ സ്റ്റേജിൽ കയറിയ പയ്യൻ, പാട്ടുപാടിയ കൊച്ച് പിന്നെ മിമിക്രി ചെയ്ത് അത് സിനിമയിലേക്കാണെന്ന് മനസ്സിലാക്കി അതിലേക്ക് സഞ്ചരിച്ച് ദാ ഇപ്പോൾ ഈ നിമിഷം ആ ഒരു സ്വപ്നങ്ങളെല്ലാം നേടിയെടുത്ത ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. Anyway, thank you so much. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വിശേഷങ്ങൾ വാഴയെ സംബന്ധിച്ചും സിനിമാ ജീവിതത്തെ സംബന്ധിച്ചും നമ്മളുമായിട്ട് പങ്കിട്ടു.
Thank you, thank you, thanks a lot. എന്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഇത് വാഴയ്ക്ക് ഞാൻ വാഴയ്ക്ക് വേണ്ടി ഞാൻ കൊടുക്കുന്ന ആദ്യത്തെ ഇന്റർവ്യൂ ആണ് കേട്ടോ. അതും കൂടെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്.
എനിക്കറിയാം എനിക്കറിയാം Thank you so much. അതിനും വേണ്ടി ഒരു നന്ദി പറയുകയാണ്. വാഴ ഈ വരുന്ന ഓഗസ്റ്റ് തിയേറ്ററുകളിൽ റിലീസ് ആവുകയാണല്ലേ?
അതെ അതെ, യെസ്.
ഓക്കെ, അത് നമ്മുടെ പ്രേക്ഷകർ, നമ്മുടെ ശ്രോതാക്കളോടൊന്ന് പറഞ്ഞേക്ക്.
നമ്മുടെ എല്ലാവരുടെയും വാഴ ഈ വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചിന് റിലീസാണ്.
നമ്മൾ അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ അതിന്റെ പിന്നാലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി. അത്യാവശ്യം നല്ല രീതിയിൽ ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സിനിമയാണ്, ചിരിക്കാൻ പറ്റിയൊരു സിനിമയാണ്. അതേപോലെ തന്നെ ഇമോഷണൽ ഫേസ് ഉള്ളൊരു സിനിമയാണ്. ഫാമിലി ഉൾപ്പെടെ എല്ലാവരും പോയി കാണണം.
അപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചിന് തിയേറ്ററിൽ കാണാം.
ഓക്കെ, വൺ മോർ ക്വസ്റ്റ്യൻ. എനിക്ക് ഒരൊറ്റ കാര്യം കൂടി അറിയാനുണ്ട്.
ആ.
വാഴയിലെ ഏറ്റവും കൂടുതൽ ഡയറക്ടർ എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ആ ഒരു സിനിമ എടുത്ത ഒരാൾ എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ വേണ്ട സിനിമ എടുത്ത ഒരാളെന്ന നിലയ്ക്ക് വേണ്ട, അല്ലാതെ തന്നെ ആനന്ദ് മേനോനെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ച ഒരു ഫാക്ടർ എന്താണ് തിയേറ്ററിൽ കാണാൻ?
എനിക്കിവിടെ പെർഫോമൻസ്, എനിക്ക് ഇവരുടെ പെർഫോമൻസ് ആണ് ഈ സിനിമ എന്ന് പറയുന്നത്.
ഓക്കെ
ഇവരുടെ പെർഫോമൻസിൽ നിൽക്കുന്ന, അതേപോലെ തന്നെ തിരക്കഥയിലും പെർഫോമൻസിലും നിൽക്കുന്ന ഒരു സിനിമയാണ്.
ഓക്കെ
അപ്പൊ എനിക്ക് അവരുടെ പെർഫോമൻസ് ഇപ്പൊ ഞാനൊരു ഡയറക്ടർ എന്നുള്ള രീതിക്ക് ഞാൻ ഇരുന്ന് കണ്ടു കഴിഞ്ഞു. ഇനി എനിക്ക് ആ എല്ലാവരുടെയും, അതായത് കോമൺ വ്യൂവേഴ്സിന്റെ കൂടെ ഇരുന്ന് കാണാനായിട്ടുള്ള എക്സൈറ്റ്മെന്റിലാണ്.
ഓക്കെ, ആ ഒരു എക്സൈറ്റ്മെന്റോട് കൂടി തന്നെ ഓഗസ്റ്റ് പതിനഞ്ച് വരെ കാത്തിരിക്കുകയാണല്ലേ?
യെസ്, അതെ അതെ.
Okay, thank you so much ചേട്ടാ, ഇത്രയും സമയം നമ്മളുമായിട്ട് ജോയിൻ ചെയ്തതിന്, നമ്മളൊരു ഇന്റർവ്യൂ ചോദിച്ചപ്പോൾ അത് ഉടനെ തന്നെ സമ്മതിച്ച് തന്നതിന്. വാഴ എന്തായാലും സൂപ്പർ ഹിറ്റ് ആവട്ടെ, ഗൗതമന്റെ രഥം പോലെ തന്നെ ആളുകളുടെ മനസ്സിൽ ഒരു ഇടം പിടിക്കട്ടെ.
Yes, thank you, thank you Farsana, thank you for inviting me for this interview.
Okay, thank you.